ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഓമയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ ഒരു ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിന്റെ പകുതി എടുത്താൽ മതി നമുക്ക്. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ചെറിയ ജീരകമുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കടുകുണ്ട്, എണ്ണ. ഇനി നമുക്കിത് ചെത്തി അരിഞ്ഞെടുക്കാം. നമ്മുടെ ഓമയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. ഈ ഓമയ്ക്കയ്ക്ക് പപ്പായ എന്നും പറയും കേട്ടോ. പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. പപ്പളങ്ങ, പപ്പായ, ഓമയ്ക്ക ഈ പേരുകളിലൊക്കെ അറിയപ്പെടും. നമുക്ക് നന്നായി കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. കാരണം പെട്ടെന്ന് വാടിക്കിട്ടാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഇവിടെ ഇരുന്ന് വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് ഇതിനുള്ള മിക്സ് ഉണ്ടാക്കിയെടുക്കാം. അതെല്ലാം കൂടെ മിക്സിയിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. തേങ്ങ മിക്സിയിൽ ജാറിലിട്ടു. അതിന്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറു ചെറിയ ജീരകവും നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം. നമ്മുടെ ഉപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കരിയാപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം കൂടെ ചേർത്ത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായി ഇളക്കിയെടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് അരി വറുത്തെടുക്കാം. അതിനകത്തേക്ക് കുറച്ച് അരി വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ഈ ഉപ്പേരിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.